Friends, welcome back to my YouTube channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഞാൻ ഒരാളുടെ ലൈഫ് എടുത്ത് റിയാക്ട് ചെയ്യാൻ നിൽക്കാറില്ല. റിയാക്ഷൻ ചെയ്യുന്നവരെ കുറിച്ച് മാത്രമേ ഞാൻ റിയാക്ട് ചെയ്ത് ഇതുവരെ വീഡിയോ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇന്നും അതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഇപ്പം സോഷ്യൽ മീഡിയ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സിലു ടോക്സിലെ സിലു ഇത്തേനെ കുറിച്ചാണ്. ഇത്ത ഞാൻ ചേച്ചി എന്നാണ് വിളിക്കുക, എല്ലാവരെയും ചേച്ചി എന്നാണ് വിളിച്ച് ശീലിച്ചുള്ളത്. അപ്പം ആ ചേച്ചിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്. അവരാദ്യമേ ഒരു വീഡിയോ ഇട്ടപ്പോഴേ അവർ ആ വീഡിയോക്കകത്ത് കൈ തൊഴുതിട്ട് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതിപ്പോ ഞാൻ വെളിപ്പെടുത്താം, അവരുടെ ഡിവോഴ്സിന്റെ കാര്യം വെളിപ്പെടുത്തുന്ന ഒരു വീഡിയോ. അപ്പം അവരത് ഡിവോഴ്സിന്റെ കാര്യം വെളിപ്പെടുത്തുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനെക്കുറിച്ച് അവർക്കോ അവരുടെ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ മക്കള് മക്കളെ ഓർത്തിട്ടെങ്കിലും നിങ്ങൾ ആരുടെയും പേര് വെച്ചിട്ട് ആരും റിയാക്ട് ചെയ്യുന്നവർ വാരി തേച്ച് വെക്കാതെന്ന് അവരാദ്യമേ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരങ്ങനെ ചോ എന്താ മറ്റേ യാചന പോലെ എല്ലാവരോടും യാചിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട്. ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന കുറേ ചേട്ടന്മാരും ചേച്ചിമാരും അനിയത്തിമാരും അനിയന്മാരും എല്ലാവരോടും ഇട്ടിട്ട് അങ്ങ് അലക്കിയില്ലേ അലക്കി. കഷ്ടമായിട്ടാ ഞാനിപ്പം ഇത് ഇടാൻ കാരണം, ഞാൻ ഇന്നലെ വിചാരിച്ചു ഒന്ന് ചെറുതായിട്ട് എന്തെങ്കിലും സംസാരിക്കണം എന്ന്. പക്ഷെ ഇപ്പം ഇട ഇതിടാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇന്ന് അവരിട്ടേക്കുന്ന വീഡിയോ അവരൊന്നും സംസാരിക്കാതെ അവർ അവരുടെ സംസാരം നിർത്തിയിട്ട് അവർ ഒന്നും മിണ്ടാതെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് കുറേ പേരിങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറേ എന്താ അവർ പറയും ഇതും കണ്ടന്റ് ആക്കുകയാണ്, മിണ്ടാതെ വീഡിയോ ചെയ്യുന്ന ഷോ കാണിക്കുകയാണ്, അങ്ങനെയൊക്കെ കുറേ കമന്റുകളും ഞാൻ കണ്ടു കേട്ടോ. അതിൻ്റെ കൂടെ കുറേ പേര് അവരെ സപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞു, ചേച്ചി അല്ലെ ഇത്ത ഇത്ത ഇങ്ങനെ ആരെങ്കിലും പറയുന്നത് കേട്ടോണ്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്. കുറേ അവർ കഷ്ടപ്പെടുകയാണ് കേട്ടോ. അവരൊരു വീട് അവർ കഷ്ടപ്പെട്ട് അവർ പറയുന്നത് നമുക്കറിയോ, പക്ഷെ എല്ലാവരും റിയാക്ഷൻ വീഡിയോ ഇടുന്നവരെല്ലാം പറയുന്നത് ഇതാണ് കേട്ടോ. അവർ ഹസ്ബൻഡിനെ കുറേ തരം താഴ്ത്തിയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്, ഹസ്ബൻഡിനെ കുറിച്ച് മോശമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് അവർ ഹസ്ബൻഡും വൈഫോട് ഒന്നിച്ച്, ഇപ്പോഴല്ലേ അവർ ഡിവോഴ്സ് ആയത്, ഈ നാല് ഇത്ര ഈ ഒരു ആറ് മാസത്തിനിടെയായിരിക്കും അവർ സെപ്പറേറ്റ് ആയിട്ടുണ്ടാവുക. അപ്പൊ അതിനു മുമ്പ് അദ്ദേഹമായിട്ട് നല്ല എന്താ നല്ല രീതിയിൽ നിൽക്കുന്ന സമയത്തൊക്കെയും അദ്ദേഹത്തിന് വന്ന് പറഞ്ഞുകൂടായിരുന്നോ, ഇവളെന്നെ കുറിച്ച് എപ്പോഴും ഇങ്ങനെ പറയുന്നുണ്ട്, അയാൾ കേൾക്കുന്നുണ്ടല്ലോ എന്തായാലും ഈ വീഡിയോ ഒക്കെ ഇടുന്നത്, എങ്കിൽ അയാൾക്ക് വന്ന് പറഞ്ഞുകൂടായിരുന്നു അവൾ എന്നെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് മോശമാണ്, അല്ലെങ്കിൽ പറയാൻ പാടില്ല, അങ്ങനെ ഒരിക്കലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടായിട്ടായിരിക്കുമല്ലോ ഒരു പെണ്ണിനെ തലയിലോട്ട് വീട്ടിലെ കാര്യങ്ങളും ജോലിയും കുറേ ബിസിനസ് അവർ ചെയ്യുന്നുണ്ട്, അതുപോലെ കുറേ ചാരിറ്റി കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല നല്ല കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ. ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ, ആവുകയാണെങ്കിൽ അവരെ പോലെ ഫിനാൻഷ്യലി സെറ്റിൽ ആയില്ലെങ്കിൽ അവരെ പോലെ സഹായിക്കാൻ കഴിയുന്ന ഒരു മനസ്സുണ്ടാവണം ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് കേട്ടോ. ആ ഒരു അവരാ ആ ഒരു പക്ഷെ കുറെ കാര്യങ്ങളിൽ കുറച്ച് എടുത്ത ചാട്ടത്തോട് സംസാരിക്കാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എന്നിരുന്നാലും സ്ത്രീ അല്ലേടോ, കുറെ സ്ത്രീ ആയാലും പുരുഷനായാലും കുറെ കഴിയുമ്പം നമുക്ക് എന്താ റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റൂല. അല്ലെങ്കിൽ അവരിപ്പം ഡിവോഴ്സ് ആണോന്ന് വരുന്നവർ പോകുന്നവരല്ലെങ്കിൽ ചോദിക്കല്ലേ, എവിടെ ഇക്ക എവിടെ ഇക്ക എവിടെ ഹസ്ബൻഡ് എവിടെ ഹസ്ബൻഡ് എവിടെ ഹസ്ബൻഡ് എവിടെ ഹസ്ബൻഡിനെ പറഞ്ഞു വിട്ടോ അല്ലെങ്കിൽ ഹസ്ബൻഡിനെ ഒളിപ്പിച്ച് വെച്ചോ, അങ്ങനെയാണോ വീഡിയോ ഇടുന്നത്, അങ്ങനെ ചോദിച്ച് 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 ചോദിച്ചു എല്ലാ വീഡിയോസിനകത്തും വെറുതെ വന്നങ്ങ് ചോദിക്കുക. അവരെന്ത് വീഡിയോ ഇട്ടാലും വന്നങ്ങ് ചോദിക്കുക, ഹസ്ബൻഡ് എവിടെ, ഹസ്ബൻഡിനെ പറഞ്ഞു വിട്ടോ, ഹസ്ബൻഡിനെ ഒഴിവാക്കിയോ, പൈസ കിട്ടിയപ്പോൾ അവരെ ഒഴിവാക്കിയതാണോ, അങ്ങനെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് കേട്ട് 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 അവർ തഴമ്പിച്ചിട്ടുണ്ടാവും. തഴമ്പിച്ചിട്ട് അവർ ക്ഷമ കെട്ടിട്ടാണ് അവർ ലാസ്റ്റ് പറഞ്ഞത് ഡിവോഴ്സായി, അവർ സെപ്പറേറ്റ് ആണ് താ സെപ്പറേറ്റഡ് ആയി എന്ന് പറഞ്ഞത്, സെപ്പറേറ്റഡ് ആയി എന്നാണ് പറഞ്ഞത്. ആ വീഡിയോ കണ്ടിട്ട് ആ വീഡിയോയ്ക്ക് അത് അവർ കൈകോപ്പി പറഞ്ഞത് കേട്ടിട്ട് പോലും ഇതുപോലെ മനസാക്ഷി ഇല്ലാത്ത കുറേ ആളുകളാണല്ലോ എൻ്റെ ദൈവമേ ഈ റിയാക്ഷൻ ഇടാൻ വേണ്ടി ഇരിക്കുന്നതെന്നാണ്. കുറേ ആളുകളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കുറേ ആളുകളൊക്കെ ഇങ്ങനെ പറഞ്ഞത് എന്താ ആ പറഞ്ഞ എന്താ ഡിവോഴ്സ് ആയി എന്നുള്ള സാധനത്തിനിട്ട് പറയാത്തവരും കുറേ പേരുണ്ട്. അത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ കുറേ പേർ. പക്ഷെ വളരെ മോശമായിട്ട് പറഞ്ഞതും കുറേ പേരുണ്ട്.
നല്ലത്
പറഞ്ഞതിനേക്കാളും കൂടുതൽ പറഞ്ഞിട്ടുണ്ടാവും മോശം പറഞ്ഞവരാണ് കേട്ടോ. കുറേ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരെ എടുത്തിട്ട് അലക്കിയിട്ടുണ്ട് കേട്ടോ അവരെ. എനിക്കാണെങ്കിൽ ഭയങ്കര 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 കഷ്ടം തോന്നി. കാരണം അവരാ കഷ്ടപ്പെട്ട് വീടിൻ്റെ ലോൺ അവർ കഥയൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ കഥയൊക്കെ പറഞ്ഞ സമയത്തെങ്കിൽ ആ സമയത്തും കുറേ എല്ലാം നെഗറ്റീവ് പറയാൻ വേണ്ടി ആൾക്കാരില്ലേ, ആളുകളുണ്ടല്ലോ. അല്ലെ റിയാക്ഷൻ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ആളുകളുണ്ടല്ലോ. പബ്ലിക്കായിട്ട് എന്തെങ്കിലും വന്ന് പറയുമ്പം എന്തായാലും റിയാക്ഷൻ വരുമെന്ന് വിചാരിച്ചോ. പക്ഷെ അവര് റിയാക്ട് അല്ല മോശമായിട്ട് പറയരുതേ, എന്നെ ഒന്നും പറയരുതേ എന്നല്ല അവർ പറഞ്ഞത്, മാത്രം ഒന്നും പറയരുതെന്നല്ല കേട്ടോ വീഡിയോക്കകത്ത് പറഞ്ഞാൽ അവരെ മക്കളെ വെറുതെ വിടണം, അതുപോലെ ആ ഹസ്ബൻഡിനെ വെറുതെ വിടണം, അവരെ വെറുതെ വിടണം എന്ന് പറഞ്ഞിട്ടാണ് അവർ ഇതൊക്കെ പറഞ്ഞത്. അവരെ കൊണ്ട് പറയിപ്പിച്ചതാണ് ഗൈസ്, പറയിപ്പിച്ചതാണ്. ഒന്നുമില്ലേ സോഷ്യൽ മീഡിയ നിൽക്കുന്ന ഒരാൾക്ക് എത്രാന്ന് വെച്ചിട്ടാണ് ഈ മെസ്സേജ് കണ്ടില്ല കണ്ടില്ല എന്ന് വെക്കുക. അങ്ങനെ കഷ്ടപ്പെട്ട് അവരെ കൊണ്ട് പറയിപ്പിച്ചതാണ് കേട്ടോ ഈ ജനങ്ങളെല്ലാം കൂടെ. പറയിപ്പിച്ച് കഴിഞ്ഞിട്ട് ആ പറയുന്നതിനകത്ത് കയറി പിടിച്ച് അവരെ അങ്ങ് തേജോവധം ചെയ്തില്ലാതാക്കാൻ എന്തിനാണ് ഈ ശ്രമിക്കുന്നത്? ഒന്നുമില്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും അവരെത്രയോ പേരെ സഹായിക്കുന്ന ഒരു സ്ത്രീയാണ്. അവരെ കൊണ്ട് കഴിയുന്നത് പോലെ തന്നെ അവരെത്രയോ എത്രയോ എത്രയോ പേരെ സഹായിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഉയർച്ച ഉണ്ടാവുന്നതാണ് ഉയർച്ച ഉണ്ടാവുന്നത് എന്നാണ് കേട്ടോ എൻ്റെയും വിശ്വാസം. അവരെ പോലെ തന്നെ എൻ്റെയും വിശ്വാസം അതന്നെയാണ്. അതുകൊണ്ടാണ് എന്താ ദൈവം അവർക്ക് എന്താ എല്ലാം തരണം ചെയ്യാനുള്ളൊരു കഴിവും ആത്മവിശ്വാസവും പൈസയും എന്താ എന്ത് ഒരു മാർഗവും കണ്ടെത്തി കൊടുത്തതെന്ന് പറയട്ടോ. അവർ യൂട്യൂബ് മാത്രമല്ല, അവർക്ക് പല സൈസിലുള്ള ബിസിനസ്, പല തരത്തിലുള്ള ബിസിനസ്സുകളുണ്ട്. ഞാൻ അവരുടെ വീഡിയോ ഫോളോ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചേച്ചീനെ. അതേപോലെ ആവണം, മീൻസ് അതേപോലെ ആളുകളെയൊക്കെ സഹായിക്കണമെന്ന് ഭയങ്കര ആഗ്രഹവും അവരെ കാണുമ്പോൾ തോന്നാറുണ്ട് കേട്ടോ. പക്ഷെ ദൈവം ഓരോരുത്തരെ നിയോഗിക്കുമല്ലോ, അതിനുവേണ്ടി നിയോഗിച്ചേക്കുന്ന ഒരാളാണ് കേട്ടോ അവർ. ഈ റിയാക്ഷൻ ചെയ്യുന്നവരെ ഒന്ന് വിചാരിക്കണം കേട്ടോ, നമ്മുടെ വീട്ടിലുണ്ട് അമ്മയും പെങ്ങളും ചേച്ചിമാരും കെട്ടിച്ചുവിട്ടവരും കെട്ടിക്കാനുള്ളവരും ഡിവോഴ്സായി നിൽക്കുന്നവരും അങ്ങനെ പല ആൾക്കാരുണ്ട്. നമ്മൾക്കും നമ്മുടെ വീട്ടിലെ പെങ്ങന്മാരൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഡിവോഴ്സായി ഇങ്ങനെ വന്ന് ഒരു ഈ ഒരു എന്താ യൂട്യൂബായിട്ട് നിൽക്കുന്നവരല്ല, യൂട്യൂബായിട്ട് നിൽക്കാത്തവരാണെങ്കിലും നാല് പേര് അറിയാത്തവരാണെങ്കിലും അറിയുന്നവരാണെങ്കിലും വേറൊരാൾ വന്നിട്ട് ഒരാൾ വന്നിട്ട് നമ്മുടെ പെങ്ങളോടോ അല്ലെങ്കിൽ അനിയത്തിയോടോ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സഹിക്കുമോ? സഹിക്കൂല. അപ്പം പിന്നെ എത്രയോ മനുഷ്യരാണ് അവരോട് വന്ന് പറയുന്നത് ഇങ്ങനെ ഓരോ പറയാൻ കൊള്ളാ കൊള്ളില്ലാത്ത കുറേ കാര്യങ്ങൾ. അവർക്ക് എന്തെങ്കിലും ആ ഹസ്ബൻഡിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവർ അയാൾ പറയട്ടെന്നേ, നിങ്ങൾ എന്തിനാണ് ഈ ഇരുന്ന് ചാവുന്നത്? അയാൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അയാൾ വന്ന് പറഞ്ഞോളൂ, അല്ലെങ്കിൽ ഇവർക്ക് തമ്മിൽ കേസ് നടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവർ അയാൾ അയാൾ കേസ് കൊടുത്തോളുന്നേ, നിങ്ങൾ എന്തിനാണ് ഈ ബുദ്ധിമുട്ടുന്നത്? അയാൾ എന്തെങ്കിലും പ്രശ്നം അയാളുടെ കാര്യത്തിൽ ഇവർ പറയുന്നൊന്നും ശരിയല്ലായിരുന്നുവെങ്കിലും അവർ അവർ അയാളെ എന്തെങ്കിലും തരം താഴ്ത്തുന്ന ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അയാൾ പോയി കേസ് കൊടുത്തോളും, നിങ്ങൾ ബുദ്ധിമുട്ടല്ലേ? അത്ര ബുദ്ധിമുട്ടി അവരെ സഹായിക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പം ഞാൻ വെറുതെ പറഞ്ഞേ ഉള്ളൂ. എനിക്ക് റിയാക്ഷൻ വീഡിയോ ഞാൻ അങ്ങനെ നിങ്ങൾ എൻ്റെ ചാനൽ എടുത്ത് നോക്കി ആകെ ഞാൻ രണ്ട് രണ്ട് പേർക്ക് റിയാക്ഷൻ വീഡിയോ എടുത്തിട്ടുണ്ട്. റിയാക്ഷൻ വീഡിയോ ഇടുന്നവർക്കെതിരെ റിയാക്ഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മൂന്നാമത്തെയാണ്. ഓക്കെ, അത്രേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചി, അതുകൊണ്ടാ മാത്രമാണ് കേട്ടോ വന്ന് പറഞ്ഞത്. എല്ലാവരും ആരൊക്കെ ആരൊക്കെ അവരെ തഴയാൻ നോക്കിയാലും അതിനനുസരിച്ച് അവർ ഉയർന്നു വരും കേട്ടോ. അത്രയും നല്ല കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട് സൈഡിൽ കൂടെ. എത്ര മോശപ്പെട്ട കാര്യങ്ങൾ അവർ അവരെ സൈഡായിട്ട് ആൾക്കാർ പറഞ്ഞാലും ഒരുപാട് നല്ല കാര്യങ്ങൾ അവർ ഒരു സൈഡിൽ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്താ വെറുതെ തേജോവധം ചെയ്യാൻ നിൽക്കാതെ അവർ അവരുടെ പാട്ടിന് വിടുക ഗൈസ്. അവർ മക്കളുമായിട്ട് സന്തോഷത്തോടെ ജീവിച്ചോട്ടെ, അല്ലെങ്കിൽ അവരുടെ ഫാമിലി ജീവിച്ചോട്ടെ, വെറുതെ എന്തിനാണിത്? അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയൂ, പോരട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം കേട്ടോ. ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല, എനിക്ക് ഇത്രയൊന്ന് പറയണമെന്ന് തോന്നി. റിയാക്ഷൻ വീഡിയോ ഇടുന്നവരോട് ഇത്രയൊന്ന് പറയണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണാൻ. Bye, see you.
Thank you.